കാട്ടാനയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ട മാതൃഭൂമി ന്യൂസ് ക്യാമറാമാൻ എ.വി. മുകേഷിന്റെ മരണത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ.സി. വേണുഗോപാൽ അനുശോചനം രേഖപ്പെടുത്തി.
പക്ഷെ ജീവനെടുക്കത്തക്ക തരത്തിലേക്ക് അത് പോവുക എന്ന് പറയുന്നത് ഏറ്റവും വേദനാജനകമായ കാര്യമാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ ക്യാമറാമാൻ ഇന്ന് രാവിലെ സത്യത്തിൽ സാഹസികമായ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ സ്വന്തം ജീവൻ അപകടപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടത് അങ്ങേയറ്റം നിർഭാഗ്യകരമായ കാര്യമാണ്. അതിൽ പത്രപ്രവർത്തക കുടുംബത്തിനാകെ ഉണ്ടായിട്ടുള്ള, നാടിനാകെ ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുകയാണ്. മുകേഷിനെ പോലെയുള്ളവരുടെ വളരെ സാഹസികമായ പ്രവർത്തനങ്ങൾ അവരുടെ ജീവൻ നിലനിർത്തപ്പെടേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ അകാലത്തിലുള്ള ഈ നിര്യാണത്തിൽ ഞാൻ അങ്ങേയറ്റത്തെ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.